അപ്പം നിങ്ങളുടെ കുടുംബത്തിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധുക്കൾക്കോ നിങ്ങൾ എക്മോ മെഷീൻ കണക്ട് ചെയ്യണമെന്ന് ഡോക്ടർ പറയുകയാണെങ്കിൽ ഇമ്മീഡിയറ്റ്ലി എന്തിനാണ് കണക്ട് ചെയ്യുന്നത്, ഇപ്പോഴത്തെ കണ്ടീഷൻ എന്താണ് എന്നുള്ളത് ചോദിച്ച് മനസ്സിലാക്കണം. ഒരു ദിവസം 1 ലക്ഷം രൂപയാണ് ഈ എക്മോ മെഷീൻ കണക്ട് ചെയ്യാൻ മിനിമം വാങ്ങിക്കുന്നത്. അത് 1 മുതൽ 3 ലക്ഷം വരെ വാങ്ങിക്കുന്ന ഹോസ്പിറ്റലുകളും ഉണ്ട്. ഇപ്പം എൻ്റെ അടുത്തിരിക്കുന്നത് ഷെയ്ഖ് ഖലീഫ ഹോസ്പിറ്റലിൽ കാർഡിയക് അറസ്റ്റ് സംഭവിച്ച് ഞങ്ങൾ തന്നെ ട്രീറ്റ് ചെയ്ത് ജീവിതത്തിലോട്ട് തിരിച്ചു വന്നൊരു വ്യക്തിയാണ്. പൾസ് നഷ്ടപ്പെട്ടു പോയാൽ, ഹൃദയം നിന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ ജീവിതത്തിലോട്ട് തിരിച്ചു വരാൻ പറ്റില്ല എന്ന് ചിന്തിക്കുന്ന ധാരാളം ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. ഞാനിന്ന് സംസാരിക്കുന്നത് എക്മോ മെഷീനെ കുറിച്ചാണ്. എക്മോ മെഷീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല ആളുകൾക്കും അറിയായിരിക്കും എന്താണ് എക്മോ മെഷീൻ എന്നുള്ളത്. എക്സ്ട്രാ കോർപ്പോറിയൽ മെംബ്രെയിൻ ഓക്സിജനേഷൻ എന്നാണ് ഈ എക്മോ മെഷീൻ്റെ ഫുൾ ഫോം. ഇപ്പം എൻ്റെ അടുത്തിരിക്കുന്നത് ഷെയ്ഖ് ഖലീഫ ഹോസ്പിറ്റലിൽ കാർഡിയക് അറസ്റ്റ് സംഭവിച്ച് ഞങ്ങൾ തന്നെ ട്രീറ്റ് ചെയ്ത് ജീവിതത്തിലോട്ട് തിരിച്ചു വന്നൊരു വ്യക്തിയാണ്. എന്തുകൊണ്ട് അദ്ദേഹത്തിനെയും കൂടെ ഞാൻ അടുത്തിരുത്തി എന്ന് പറഞ്ഞാൽ, പല ആളുകളുടെയും മനസ്സിലുള്ളൊരു ചിന്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് പൾസ് നഷ്ടപ്പെട്ടു പോയാൽ, അതായത് നമുക്ക് ഹൃദയം നിന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ ജീവിതത്തിലോട്ട് തിരിച്ചു വരാൻ പറ്റില്ല എന്ന് ചിന്തിക്കുന്ന ധാരാളം ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. രണ്ടാമത്, വെന്റിലേറ്ററിൽ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് ഒരിക്കലും രക്ഷപ്പെടില്ല എന്ന് ചിന്തിക്കുന്ന ധാരാളം ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. മൂന്നാമത്, എക്മോ മെഷീനിൽ കണക്ട് ചെയ്താൽ, അതിപ്പം പല ആളുകൾക്കും അറിയാവുന്നൊരു സാധനമാണ്, അത് കണക്ട് ചെയ്താൽ ജീവിതത്തിൽ ഒരിക്കലും തിരിച്ചു വരില്ല എന്ന് വിചാരിക്കുന്ന ഒത്തിരി ആളുകളുണ്ട്. അതിനൊരു ലിവിങ് എക്സാമ്പിളാണ് ഞങ്ങൾ ആദ്യമായിട്ടാണ് ഷെയ്ഖ് ഖലീഫ എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിൽ വെച്ച് ഇതുപോലെ പൾസ് നഷ്ടപ്പെട്ട ഒരു വ്യക്തിയെ എക്മോയിൽ കണക്ട് ചെയ്യാനും അദ്ദേഹത്തിന് ഇപ്പം ഏകദേശം 8 മാസത്തോളമായി അദ്ദേഹം ജീവനോടിരിക്കുകയാണ്. അതുപോലെ കംപ്ലീറ്റ്ലി നോർമലായിട്ട് ഫാമിലിയായിട്ട് ജീവിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് മനസ്സിലാക്കാം, അതുപോലെ എന്താണ് എക്മോ മെഷീൻ എന്നുള്ള വ്യക്തമായിട്ട് പറഞ്ഞുതരാം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് തന്നെ ചോദിക്കാം. അപ്പം അന്ന് നിങ്ങൾ SKMC emergency department വരുന്ന സമയത്ത് എന്തായിരുന്നു നിങ്ങൾക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടത്?
ബ്രീത്തിങ് പ്രോബ്ലം ആയിരുന്നു.
ശ്വാസം
ബ്രീത്തിങ്, ശ്വാസം തീരെ എടുക്കാൻ വേണ്ടി പറ്റുന്നില്ല.
എടുക്കാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പം ഇപ്പോൾ അദ്ദേഹം വന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ഓക്സിജൻ ലെവല് 62% അത് കഴിഞ്ഞ് നമ്മൾ ഉടനെ തന്നെ ഓക്സിജനൊക്കെ കണക്ട് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഈ 8 മിനിറ്റിനകത്ത് അദ്ദേഹത്തിൻ്റെ പൾസ് നഷ്ടപ്പെട്ടു. പിന്നെ അദ്ദേഹത്തിന് ഓർമ്മയില്ല. എന്നെപ്പോലും അദ്ദേഹത്തിന് ചെറുതായിട്ട് കണ്ടൊരു ഓർമ്മയുണ്ട്, ഓർമ്മയുണ്ട്, എവിടെയോ കണ്ടൊരു ഓർമ്മ തോന്നുന്നു,
ഓർമ്മ ചെറിയായിട്ട് കണ്ട ഒരു ഓർമ്മ മാത്രം, എവിടെയോ കണ്ട ഒരു ഓർമ്മ. അത് ഡോക്ടറെ വീഡിയോസ് യൂട്യൂബിൽ കാണാനുണ്ട്, അതുകൊണ്ടൊരു ഓർമ്മ വന്നതാണ്.
അതുകൊണ്ട് ഓർമ്മ വന്നു. ഓക്കെ. അപ്പോൾ അദ്ദേഹത്തിന് എൻ്റെ കൈ മുറുക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. നല്ല വിയർക്കുന്നുണ്ടായിരുന്നു. 8 മിനിറ്റിൻ്റെ, അതായത് അദ്ദേഹത്തിനെ കൊണ്ടുവന്ന 8ാമത്തെ റൂമിലോട്ടാണ്. അത് കഴിഞ്ഞ് ഒരു കുറച്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക്, 8 മിനിറ്റോളം ആയപ്പോഴത്തേക്ക് അദ്ദേഹത്തിന് പൾസ് നഷ്ടപ്പെട്ട് എത്രയും പെട്ടെന്ന് നമ്മൾ റീസസ് ബേയിലോട്ട് കൊണ്ടുവന്നു. അത് റൂം 1 ആണ്. റൂം 1-ലെ എല്ലാ വെന്റിലേറ്ററും എല്ലാ എക്മോ മെഷീൻ അന്ന് വളരെ ഭാഗ്യവശാൽ അവിടെ ഉണ്ടായിരുന്നു. അതുമാത്രമല്ല, അതിന് വേറെ ഒരു ഗുണമുണ്ട്, എൻ്റെ കൂടെ ഉള്ള 3 ഡോക്ടേഴ്സിനും എക്മോ കൺട്രോൾ ചെയ്യാൻ അറിയാവുന്ന ഡോക്ടേഴ്സായിരുന്നു.
അതുകൊണ്ട് മാത്രമാണ് ശരിക്കും അന്ന് ചെയ്യാൻ പറ്റിയ. ആദ്യമായിട്ടാണ് SKMC emergency ഡിപ്പാർട്ട്മെൻറ്റിൽ വെച്ച് ഞങ്ങൾ ഒരു ECMO CPR ചെയ്തു. അതായത് CPR പോകുന്നതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ ലങ്ങിനെയും ഹാർട്ടിനെയും നമ്മൾ മെഷീനിലോട്ട് കണക്ട് ചെയ്തു. അപ്പം അദ്ദേഹത്തിന് ശ്വാസം കൊടുത്തുകൊണ്ടിരുന്നത് ഒരു എക്മോ എന്നുള്ള മെഷീനിൽ നിന്നായിരുന്നു. അതുപോലെ ഹൃദയം വെളിയിൽ നിന്നായിരുന്നു പമ്പ് ചെയ്തുകൊണ്ടിരുന്നത്. അതായത് അദ്ദേഹത്തിൻ്റെ ഹൃദയം ഇടിക്കാത്തത് കൊണ്ട് നമ്മുടെ പുറത്തെ ഒരു മെഷീനെ കൊണ്ട് നമ്മൾ പമ്പ് ചെയ്യിപ്പിച്ച് അദ്ദേഹത്തിൻ്റെ ശരീരത്തിലോട്ട് ഓക്സിജനും ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലോട്ടും എത്തിക്കുന്ന രീതിയിലാണ് ചെയ്തത്. ഇപ്പം ഈ എക്മോ മെഷീൻ നിങ്ങൾക്ക് എന്തെങ്കിലും ഓർമ്മയുണ്ടോ? ആ എക്മോ മെഷീനിൽ
എനിക്ക് സത്യം പറഞ്ഞാൽ ഒന്നും ഓർത്തെടുക്കാൻ വേണ്ടി പറ്റുന്നില്ല.
ഒന്നും പറ്റുന്നില്ല. എത്ര നാൾ ഈ മെഷീനിൽ കിടന്നു അല്ലെങ്കിൽ വെന്റിലേറ്ററിൽ കിടന്നു എന്നുള്ള ഓർമ്മയുണ്ടോ?
മറ്റേ ഫാമിലിയും ഫ്രണ്ട്സൊക്കെ പറഞ്ഞിട്ടറിഞ്ഞത് 18 ദിവസം മാക്സിമം കിടന്നിട്ടുണ്ടെന്ന് ഞാൻ അവർ പറഞ്ഞിട്ടുള്ളൊരറിവ്.
അതാ അദ്ദേഹത്തിന് ആ കൂടെ ഒരേ ഒരു റിസ്ക് ഫാക്ടർ മാത്രമേ ഉള്ളായിരുന്നു, വണ്ണം കൂടുതലായിരുന്നു. എത്ര കിലോ ഉണ്ടായിരുന്നു
ആ ടൈമിൽ 110 കിലോ.
ആ സമയത്ത്? ഏകദേശം 110 കിലോ ഉണ്ടായിരുന്നു. അതാണ് ഏറ്റവും വലിയ റിസ്ക് ഫാക്ടർ. നമ്മളെപ്പോഴും ഞാൻ പറയുന്നൊരു കാര്യമാണ്, നമുക്ക് വണ്ണം കുറച്ച് തന്നെ വെക്കുക. പിന്നെ അദ്ദേഹത്തിന് കുറേ ഗുണങ്ങളുണ്ടായിരുന്നു. സിഗരറ്റ് വലിക്കുമായിരുന്നു, വ്യായാമം ചെയ്യുമായിരുന്നു,
സിഗരറ്റ് വലിക്കാറില്ല, ചെയ്യും, അത്യാവശ്യം ചെയ്യും, ഹാർഡ് വർക്കറാണ്,
ഹാർഡ് വർക്കറാണ്. അപ്പോൾ അദ്ദേഹം കൃത്യമായി വ്യായാമം ചെയ്യുന്നൊരു വ്യക്തിയായിരുന്നു. സിഗരറ്റ് പൂർണ്ണമായിട്ട് അവോയ്ഡ് ചെയ്തു. അതുപോലെ മദ്യപാനം ഒന്നുമില്ലല്ലോ.
മദ്യപാനമൊന്നുമില്ല.
അതുകൊണ്ട് മാത്രമാണ് ഇത്രയും ദിവസം ഈ ഒരു 2 മെഷീൻ ഉണ്ടായിട്ട് പോലും അദ്ദേഹത്തിന് പൂർണ്ണമായിട്ടും നോർമലായിട്ടിരിക്കാനും നോർമലായിട്ട് ജീവിക്കാനും പറ്റുന്നത്. ഇതും ഒരു ടേക്ക് ഹോം മെസ്സേജാണ്. നമ്മളെപ്പോഴും നമ്മൾ സിഗരറ്റ് വലിച്ച് നമ്മുടെ ഒന്നോ അല്ലെങ്കിൽ ലങ്ങിൻ്റെ പകുതിയൊക്കെ നമ്മൾ നശിപ്പിക്കുകയാണ്. ഇതുപോലൊരു വലിയൊരു അസുഖം വരുന്ന സമയത്ത് അല്ലെങ്കിൽ എന്തെങ്കിലും വന്നു പോയാൽ നമുക്ക് ആ ലങ് ഓൾറെഡി നശിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് റിക്കവർ ആവാൻ പാടാണ്. കാരണം ഇതാണ് ബെസ്റ്റ് എക്സാമ്പിൾ. കാരണം പൂർണ്ണമായിട്ടും തിരിച്ച് നോർമലായിട്ട് വരാനായിട്ട് പറ്റിയത്. ഈ എക്മോ മെഷീൻ എപ്പോഴാണ് യൂസ് ചെയ്യുന്നതും കൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് പറയാം. നമ്മൾ ഹൃദയം നിന്ന് പോയാലുള്ള അവസരങ്ങൾ നമുക്ക് ചെയ്യാം. പ്രത്യേകിച്ച് ഒരു ഹാർട്ട് അറ്റാക്ക് വരികയാണ്, ഹൃദയത്തിന് പമ്പിങ് ഇല്ലാത്തൊരവസ്ഥ, ഹൃദയം പമ്പ് ചെയ്യുന്നില്ല. ഇപ്പം താൽക്കാലികമായി കണക്ട് ചെയ്യുന്ന ഒരു ബ്രിഡ്ജാണ്. അതായത് ഈ ഒരു ജീവനും മരണത്തിനും ഇടയ്ക്കുള്ള, അപ്പം മരണത്തിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ജീവിതത്തിലോട്ട് എത്തിക്കണമെങ്കിൽ ഒരു എന്ത് ചെയ്യണം, ഒരു പാലം കെട്ടണം. ആ പാലം മാത്രമാണ് എക്മോ. അതായത് പാലം മാത്രമാണ്. ആ പാലം എടുത്ത് മാറ്റിയിട്ട് വേണം ജീവിക്കാൻ. കാരണം നമുക്ക് എക്മോ മെഷീന് ജീവിച്ചിരിക്കാൻ പറ്റില്ല, എത്രയോ നാൾ ജീവിച്ചിരിക്കാൻ പറ്റില്ല. അപ്പോൾ ഈ പാലം കുറച്ച് ദിവസത്തേക്ക് കണക്ട് ചെയ്ത് കൊടുക്കുകയാണ് ഈ എക്മോ മെഷീൻ ചെയ്യുന്നത്. അതായത് ഹാർട്ടിനെയും ലങ്ങിനെയും പ്രോപ്പറായിട്ട് കൺട്രോൾ ചെയ്യും. നമ്മൾ സാധാരണഗതിയിൽ എക്മോ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഈ ഹാർട്ടിന് പമ്പിങ് പൂർണ്ണമായിട്ടും ഇല്ലാതായി പോവുകയാണ്. അത് ചിലപ്പം എന്തെങ്കിലും ഒരു പോയ്സണിങ്, കുറേ ഗുളികകളെടുത്ത് ഒരുമിച്ച് കഴിച്ചു ഒരു സ്ത്രീയോ അല്ലെങ്കിൽ പുരുഷനോ വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് BP വളരെ കുറവാണെങ്കിൽ അങ്ങനെ നമ്മൾ ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മൾ എക്മോ മെഷീനെ കണക്ട് ചെയ്യാറുണ്ട്. രണ്ടാമത്, ഇതുപോലെ രണ്ട് ലങ്ങും ബ്ലോക്കായ ഒരവസ്ഥയായിരുന്നു അദ്ദേഹത്തിന്, ബൈലാറ്ററൽ പൾമിനറി എംബോളിസം എന്നുള്ളൊരു കണ്ടീഷൻ. അത് വളരെ റെയറാണ്, പക്ഷേ വന്നു കഴിഞ്ഞാൽ രണ്ട് ലങ്ങും ബ്ലോക്ക് ആവും. അപ്പം അങ്ങോട്ട് ഓക്സിജൻ എത്തുന്നില്ല. അത് കാരണമാണ് അദ്ദേഹത്തിൻ്റെ ഹൃദയം നിന്നുപോയത്. അപ്പം നമ്മൾ ലങ്ങിനെയും ടേക്ക് ഓവർ ചെയ്യണം, അതുപോലെ ഹാർട്ടിനെയും ടേക്ക് ഓവർ ചെയ്യണം. അതുകൊണ്ടാണ് ആ എക്മോ മെഷീൻ അന്ന് ഭാഗ്യവശാൽ നമ്മളെല്ലാവരും ആ സമയത്തുള്ളത് കൊണ്ടും ആദ്യമായിട്ട് ആണ് നമ്മൾ ആ ഒരു ധൈര്യമായിട്ട് മുന്നോട്ടെടുത്തു. കാരണം ചെറുപ്പക്കാരനാണ്, തിരിച്ചു എത്തിക്കണമെന്ന് നമുക്കും തോന്നി. നമ്മൾ ഒരു റിസ്ക് എടുത്ത് തന്നെ ചെയ്യാൻ പോയി. കാരണം ആ ബ്ലഡായിരുന്നു, നിറച്ച് ബ്ലഡായിരുന്നു, നമ്മുടെ ദേഹം മൊത്തം ബ്ലഡായിരുന്നു. അദ്ദേഹത്തിൻ്റെ ദേഹത്ത് നിന്ന് ഇങ്ങനെ തെറിച്ച് വീഴുമായിരുന്നു. അപ്പം എന്നിട്ട് പോലും നമ്മൾ വിട്ടില്ല. ഞങ്ങളൊരു ഏകദേശം 9ഓ 10ഓ നേഴ്സന്മാരും അതുപോലെ തന്നെ 4 ഡോക്ടർമാരും ഒരുമിച്ച് നിന്നിട്ടാണ് അദ്ദേഹത്തിനെ എക്മോ മെഷീനോട്ട് കണക്ട് ചെയ്തത്. എന്നിട്ട് അപ്പം തന്നെ CT സ്കാനിന് വിട്ടു. CT സ്കാനിലാണ് നമ്മൾ കണ്ടെത്തിയത് 2 സൈഡും ബ്ലോക്ക് ആയിരിക്കുകയാണ്. അതിനുശേഷം ഉടനെ തന്നെ നമ്മൾ അലിയാനുള്ള മരുന്ന് കൊടുത്തു, അത് അലിയിപ്പിച്ച് കളഞ്ഞു. അത് കഴിഞ്ഞ് 18ഓളം ദിവസം വെന്റിലേറ്ററിൽ കിടന്ന് അത് എക്മോ മെഷീനിൽ നിന്ന് പിന്നെ വെന്റിലേറ്ററിലോട്ട് മാറ്റി. അത് കഴിഞ്ഞിട്ടാണ് അദ്ദേഹത്തിന് നമുക്ക് പൂർണ്ണമായിട്ടും നോർമലാക്കാനായിട്ട് പറ്റിയത്. ഇത് കൂടാതെ എക്മോ മെഷീൻ യൂസ് ചെയ്യുന്ന കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ ഈ റെസ്പിറേറ്ററി ഫെയിലിയർ എന്ന് പറയും. അതായത് ഇപ്പം സിഗരറ്റ് വലിച്ചിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും കാരണവശാൽ ലങ്ങിന് ഓൾറെഡി നശിച്ചു പോയെന്ന് വിചാരിച്ചോ, COPD എന്നൊക്കെ പറയും, അല്ലെങ്കിൽ സിവിയർ ന്യൂമോണിയ വന്ന്, അല്ലെങ്കിൽ ARDS എന്നൊരു കണ്ടീഷനുണ്ട്, അക്യൂട്ട് റെസ്പിറേറ്ററി ഡിസ്ട്രസ് സിൻഡ്രോം എന്ന് പറയും. ലങ് പൂർണ്ണമായിട്ടും നശിച്ചു പോയി. അങ്ങനെയുള്ള അവസരങ്ങളിൽ നമ്മൾ എക്മോ മെഷീൻ കണക്ട് ചെയ്യാറുണ്ട്. അപ്പം നിങ്ങളുടെ കുടുംബത്തിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധുക്കൾക്കോ നിങ്ങൾ എക്മോ മെഷീൻ കണക്ട് ചെയ്യണമെന്ന് ഡോക്ടർ പറയുകയാണെങ്കിൽ ഇമ്മീഡിയറ്റ്ലി എന്തിനാണ് കണക്ട് ചെയ്യുന്നത്, ഇപ്പോഴത്തെ കണ്ടീഷൻ എന്താണ് എന്നുള്ളത് ചോദിച്ച് മനസ്സിലാക്കണം. കാരണം നാട്ടിലൊക്കെ ആണെങ്കിൽ എക്മോ മെഷീന് വളരെയധികം ചിലവാണ്. ഒരു ദിവസം 1 ലക്ഷം രൂപയാണ് ഈ എക്മോ മെഷീൻ കണക്ട് ചെയ്യാൻ മിനിമം വാങ്ങിക്കുന്നത്. അത് 1 മുതൽ 3 ലക്ഷം വരെ വാങ്ങിക്കുന്ന ഹോസ്പിറ്റലുകളും ഉണ്ട്. അതുകൊണ്ട് തന്നെ എന്തിനാണ് എന്നുള്ളത് നിർബന്ധമായിട്ടും ചോദിക്കണം. 75 വയസ്സിന് മുകളിലോട്ടുള്ളവരെ എക്മോ മെഷീനിൽ കണക്ട് ചെയ്യാൻ സത്യം പറഞ്ഞാൽ നല്ലതല്ല, അത് ഒട്ടും നല്ലതല്ല. കാരണം അവർക്ക് കിട്ടുന്ന ഒരു പ്രോഗ്നോസിസ് ഒട്ടും നല്ലതായിരിക്കില്ല. രണ്ടാമതായിട്ട് ഹൃദയത്തിൻ്റെ പമ്പിങ് വളരെ മോശമാണ്, തിരിച്ചു വരില്ല എന്ന് ഉറപ്പുള്ളവരെയും ഒരു കാരണവശാലും എക്മോ മെഷീനിൽ കണക്ട് ചെയ്യരുത്. കാരണം അത് അവരുടെ കുടുംബത്തിനെ നിങ്ങൾ ഏൽപ്പിക്കുന്ന വളരെയധികം ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഒരു കാരണവശാലും അങ്ങനെ ചെയ്യരുത്. പിന്നെ കുറച്ച് കോൺട്രാൻഡിക്കേഷൻസ് ഉണ്ട്. ഇപ്പോൾ ബ്ലീഡിങ് പ്രോബ്ലം ഉണ്ട്. ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ലിവർ മോശമായിരുന്നെങ്കിൽ എനിക്ക് കണക്ട് ചെയ്യാൻ പറ്റില്ല. കാരണം ലിവർ മോശമാണെങ്കിൽ കണക്ട് ചെയ്താലും വീണ്ടും പ്രോബ്ലം ഉണ്ടാവും. അതുപോലെ അദ്ദേഹത്തിന് മൾട്ടി ഓർഗൻ ഫെയിൽ ഓൾറെഡി ആയിട്ടുണ്ട്. കുറേ കിഡ്നി, ലിവർ എല്ലാം ഓൾറെഡി ഡാമേജ് ആയിരിക്കുന്ന ഒരു വ്യക്തിക്കും ഈ മെഷീൻ കണക്ട് ചെയ്താൽ ജീവനോടെ തിരിച്ചെത്തിക്കാൻ പറ്റില്ല. അപ്പം വളരെ ഹെൽത്തി ആയിട്ടിരിക്കുന്ന ഒരു പ്രശ്നവും ഇല്ലാതിരിക്കുന്ന ഒരാൾക്ക് എന്തെങ്കിലും കാരണവശാൽ ഇപ്പോൾ പാമ്പ് കടിച്ച് പെട്ടെന്ന് ഹൃദയം നിന്നുപോയി, അല്ലെങ്കിൽ കുറേ മരുന്നെടുത്ത് ആത്മഹത്യക്ക് വേണ്ടി ട്രൈ ചെയ്തു, ആ സമയത്ത് എല്ലാം ഒന്ന് സ്ലോ ഡൗൺ ആയതാണ്, ആ താൽക്കാലികമാണ്. ആ താൽക്കാലികമായിട്ട് നമ്മൾ ട്രീറ്റ് ചെയ്യാനുള്ള ഒരു സമയത്ത് നമുക്കൊരു ബ്രിഡ്ജ് പണിയുക അല്ലെങ്കിൽ ബ്രിഡ്ജ് കണക്ട് ചെയ്യുക മാത്രമാണ് എക്മോ ചെയ്യുന്നത്. ഇനി എന്താണ് ഷംസുദ്ദീൻ നിങ്ങളുടെ ഒരു പ്ലാൻ?
ഇനി നല്ല രീതിയിൽ വെയിറ്റൊക്കെ കുറച്ച്, ഒന്നും കൂടി വെയിറ്റൊക്കെ കുറച്ച് ഒന്ന് നല്ല രീതിയിൽ ഭക്ഷണമൊക്കെ കൺട്രോൾ ചെയ്ത് ജീവിക്കണം.
അതെ, ഞാനിപ്പോൾ ചോദിച്ചപ്പോഴും അദ്ദേഹം പറഞ്ഞപ്പോൾ 2 നേരം ആഹാരം കഴിക്കുന്നുള്ളൂ,
രണ്ട് നേരം ഇപ്പോൾ ആഹാരം കഴിക്കുന്നുള്ളൂ, രാത്രി ഫുൾ അവോയ്ഡ് ചെയ്തിട്ട്.
അവോയ്ഡ് ചെയ്തു. ഇപ്പം നടക്കാനൊക്കെ പോയി തുടങ്ങി.
ഓ, നടക്കാനൊക്കെ പോകുന്നുണ്ട്.
ഓക്കെ, അപ്പം നടക്കണം. ഒരു 30 മിനിറ്റ് മുതൽ 40 മിനിറ്റ് എല്ലാ ദിവസവും നടക്കുക. അങ്ങനെ ആഴ്ചയിൽ ഒരു 5 ദിവസമെങ്കിലും നടക്കണം. വെയിറ്റ് ഇപ്പോൾ എടുത്തു തുടങ്ങരുത്, കുറച്ച് നാൾ കഴിഞ്ഞ് പതുക്കെ പതുക്കെ വേണം വെയിറ്റ് സ്റ്റാർട്ട് ചെയ്യാൻ.
ഈ എണ്ണ പൊരിച്ച സാധനങ്ങൾ മാക്സിമം ഒഴിവാക്കണം. ഓക്കെ, ഇതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. ഇനി ഇങ്ങനെ വരാൻ സാധ്യത വളരെ കുറവാണ്. കാരണം നിങ്ങൾ ഓൾറെഡി ഒരു ബ്ലഡ് തിന്നിങ് മരുന്ന് കഴിക്കുന്നത് കൊണ്ട് പേടിക്കേണ്ട ഒരു ആവശ്യമില്ല. 99% പ്രശ്നം ഉണ്ടായില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു പേടി ആദ്യം മനസ്സിൽ നിന്ന് കളയണം.
ഈ എഗ്മോ മെഷീനെ കുറിച്ച് പേടിക്കാൻ ചെയ്യേണ്ട ആവശ്യമില്ല. എനിക്കാദ്യം എഗ്മോ മെഷീൻ എന്താണെന്ന് അറിയില്ല. പിന്നീട് ഞാൻ ഗൂഗിൾ ചെയ്ത് നോക്കിയാലാണ് ഇതിനെപ്പറ്റി മനസ്സിലായത്. ഇതിനുശേഷം എനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ 8 മാസം കഴിഞ്ഞു, ഒരു കുഴപ്പമില്ല, നോർമൽ ലൈഫാണ്, ഒരു കുഴപ്പമില്ല. അതുകൊണ്ട് എഗ്മോ എന്നിട്ട് ആരും പേടിക്കാനൊന്നും നിൽക്കണ്ട.
എക്മോ ആണെങ്കിലും വെന്റിലേറ്റർ ആണെങ്കിലും ഡോക്ടർ പറയുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് അത് എന്തിനാണ് എന്നുള്ളത് ചോദിക്കുക. അതുപോലെ തന്നെ ഇത് റിവേഴ്സ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുന്നതുകൊണ്ട് തെറ്റില്ല. കാരണം ഒരു കുടുംബത്തിൻ്റെ ഒരു മെയിൻ ആളാണ്, അല്ലെങ്കിൽ നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തിക്ക് ഇങ്ങനെ സംഭവിക്കുന്ന സമയത്ത് നമ്മൾ ഒരു നിമിഷം വൈകിച്ചാലോ അല്ലെങ്കിൽ 1.5-2 മണിക്കൂർ ഞങ്ങളൊന്ന് ചിന്തിച്ചിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഞങ്ങൾ പറയുവാണ് എടുക്കാൻ ട്രൈ ചെയ്തില്ലെങ്കിലോ അല്ലെങ്കിൽ വേണ്ടായിരുന്നോ എന്ന് വിചാരിച്ചാൽ നമുക്ക് ആ ജീവൻ നഷ്ടപ്പെടും. അപ്പോൾ എപ്പോഴും പോസിറ്റീവായിട്ട് ലൈഫിനെ കാണുക. നമുക്ക് എന്തുണ്ടെങ്കിലും നമുക്ക് മുന്നോട്ട് പോകാമെന്നുള്ളൊരു വിശ്വാസം ഉണ്ടായിരിക്കുക. ഉറപ്പായിട്ടും ഇത്തരത്തിലുള്ള വലിയ പ്രശ്നങ്ങൾ പോലും തരണം ചെയ്തൊരു വ്യക്തിയാണ് എൻ്റെ മുമ്പിൽ ഇരിക്കുന്നത്. അപ്പം എല്ലാവർക്കും ഈ ഒരു മെസ്സേജ് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും മെസ്സേജ് പറയാനായിട്ടുണ്ടോ?
പറയാനുള്ളത് എല്ലാവരോടും ഡ്രിങ്ക്സ്, സ്മോക്കിങ് രണ്ടും അവോയ്ഡ് ചെയ്യുക. അതില്ലാത്തത് കൊണ്ടാണ് ഞാൻ തിരിച്ചു വന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം മരുന്നൊക്കെ പെട്ടെന്ന് എൻ്റെ ശരീരത്തിൽ എഫക്റ്റ് ആകാൻ കാരണം അതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ശരിയാണ്, അദ്ദേഹത്തിന് അത്രയും ഒരു ലങ് കപ്പാസിറ്റി ഒക്കെ ഉള്ളത് കൊണ്ടാണ് ഈ ഒരു മെഷീനിൽ നിന്നൊക്കെ എടുത്ത് മാറ്റിയിട്ടും പൂർണ്ണമായിട്ടും പഴയതുപോലെ ആക്കാനായിട്ട് പറ്റിയത്.